നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. വളാഞ്ചേരി വടക്കേ കുളമ്പിൽ സംസ്ഥാന സർക്കാർ ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിൽ നിർമ്മിച്ച VCBയുടെയും പാലത്തിന്റെയും ഉദ്ഘാടനം വിപുലമായി സംഘടിപ്പിച്ചു. പ്രദേശത്ത് വെച്ച് നടന്ന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നഗരസഭ നാലാം വാർഡ് കൗൺസിലർ കെ കെ ഫൈസൽ തങ്ങൾ നിർവഹിച്ചു.
3 വർഷങ്ങൾക്കപ്പുറം ഈ വടക്കേ കുളമ്പ് പ്രദേശം ഉൾക്കൊള്ളുന്ന വളാഞ്ചേരി ഡിവിഷന്റെ നാലാം ഡിവിഷന്റെ കൗൺസിലറായി ഒരു തെരഞ്ഞെടുപ്പിലൂടെ നേരിടുന്ന സമയത്ത് ഈ പ്രദേശത്തെ ജനങ്ങൾ എന്നോട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. ഒന്ന്, ഈ ഇതുവഴി ഒഴുകി പോകുന്ന നമ്മുടെ ഈ തോടിന് കുറുകെ ഒരു തടയണ നിർമ്മിക്കണമെന്നായിരുന്നു മുഖ്യമായ ആവശ്യം. ആ ആവശ്യവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം ബഹുമാനായ കേരളത്തിന്റെ അന്നത്തെ ജലവിഭവ വകുപ്പ് മന്ത്രിയും നല്ലൊരു കൃഷിക്കാരനും അതോടൊപ്പം തന്നെ എന്റെ പാർട്ടി ജനതാദളിന്റെ സംസ്ഥാന സീനിയർ നേതാവുമായ കൃഷ്ണൻകുട്ടിയെ പോയി കണ്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് കൃഷി നടക്കുന്ന സ്ഥലമാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരു ദിവസം കൃഷ്ണൻകുട്ടിയെ വന്നാൽ മനസ്സിലാവും, നല്ല രീതിയിൽ കൃഷി നടക്കുന്ന സ്ഥലമാണ്, പക്ഷേ വെള്ളം ഞങ്ങൾക്ക് കിട്ടാത്ത കാരണം കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ അടിയന്തരമായി ഉദ്യോഗസ്ഥന്മാരോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 60 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി കഴിഞ്ഞ LDF government നമുക്ക് അനുവദിച്ചിട്ടുള്ളത്.
വളാഞ്ചേരി വടക്കേ കുളമ്പ് പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആവേശത്തിനൊടുവിലാണ് പദ്ധതി നടപ്പിലാക്കി നാടിനായി സമർപ്പിച്ചത്. സംസ്ഥാന സർക്കാർ മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിൽ 60 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് വളാഞ്ചേരി നഗരസഭ ഡിവിഷൻ 4-ലെ വടക്കേ കുളമ്പിൽ VCBയുടെയും പാലത്തിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഒരു നാടിന്റെ നവോന്മുഖമായ ഉന്മേഷത്തിനും ആവേശത്തിനും അതോടൊപ്പം തന്നെ വികസനത്തിനും എങ്ങനെ പ്രവർത്തിക്കണം എന്ന് നമുക്ക് ഈ പ്രവൃത്തിയിലൂടെ കാണിച്ചു തരികയാണ്.
പദ്ധതി യാഥാർത്ഥ്യമായതോടെ വടക്കേ കുളമ്പിലെ കാർഷിക മേഖല കൂടുതൽ ഊർജിതമാകും. കൂടാതെ കിണറുകളിൽ വെള്ളത്തിന്റെ ലഭ്യത വർദ്ധിക്കുന്നതിലൂടെ വെള്ളക്ഷാമത്തിനും ഇവിടെ പരിഹാരമുണ്ടാകുമെന്നും കൗൺസിലർ പറഞ്ഞു. അഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാരായണൻ പറയത്ത്, രണ്ടാം ഡിവിഷൻ കൗൺസിലർ വീരാൻകുട്ടി പറശ്ശേരി, സതീശൻ പറയത്ത്, കുഞ്ഞാവ വാവാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മൻസൂർ ഫാദിലി സ്വാഗതവും സുബൈർ മുസ്ലിയാർ നന്ദിയും പറഞ്ഞു.